മുരിങ്ങോടി മഹാത്മാ ക്ലബിന്റെയും രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സുരേഷ് ചാലാറത്ത് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ രഞ്ജുഷ വി.എം. അധ്യക്ഷത വഹിച്ചു.
എസ്എൽസി, +2 ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും ഒരു അനുമോദിക്കുന്ന ചടങ്ങാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇന്ന് ഈ പരിപാടി നല്ല രീതിയിൽ നമുക്ക് കൊണ്ട് ഇവിടെ വരെ എത്തിക്കാൻ നമുക്ക് സാധിച്ചു. ഇന്നത്തെ പ്രത്യേകത നമ്മുടെ ഈ എസ്എൽസി, +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ തന്നെയാണ്. അവർക്ക് ഈ ഒരു അനുമോദനം ചെറിയ അനുമോദനമാണെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് അടുത്ത കാൽവെപ്പിനുള്ള ഒരു
ബാബു ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. പത്മനാഭൻ, കെ ഫൈനാസ്, എം രത്നം, P P Ali, Aravindan P V, S K Ismail, R P Raghavan, Abdurahman, Vedavyas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.